ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2025 ഓഗസ്റ്റ് മാസം PSC പ്രസിദ്ധീകരിച്ച PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1-ൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതുകൂടി കാണുക. 25 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. മാക്സിമം ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതാണ്? INS Nistar. INS നിസ്താറാണ് ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ. അരുണാചൽ പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്നും കണ്ടെത്തിയ നീല അസ്ഥികളും പച്ച രക്തവുമുള്ള മരത്തവള. അരുണാചൽ പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്നും കണ്ടെത്തിയ നീല അസ്ഥികളും പച്ച രക്തവുമുള്ള മരത്തവള ഏതാണ്? പട്കായ് പച്ചമരത്തവള. പട്കായ് പച്ചമരത്തവളയാണ് അരുണാചൽ പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്നും കണ്ടെത്തിയ നീല അസ്ഥികളും പച്ച രക്തവുമുള്ള മരത്തവള. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖാണ് ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ ചോദിച്ചാൽ INS Nistar. Arunachal പ്രദേശിലെ നന്ദഫ നാഷണൽ പാർക്കിൽ നിന്നും കണ്ടെത്തിയ നീല അസ്ഥികളും പച്ചരക്തവുമുള്ള മരത്തവളയാണ് പട്കായ് പച്ചമരത്തവള. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. മുൻ മുഖ്യമന്ത്രി VS Achuthanandan അന്തരിച്ചത് എന്ന്? മുൻ മുഖ്യമന്ത്രി VS Achuthanandan അന്തരിച്ചത് എന്ന്? 2025 ജൂലൈ 21. 2025 ജൂലൈ 21-നാണ് മുൻ മുഖ്യമന്ത്രിയായ VS Achuthanandan അന്തരിച്ചത്. VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ്. VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് ഏതാണ്? 2006 മുതൽ 2011 വരെ. 2006 മുതൽ 2011 വരെയാണ് VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ്. ഈ അടുത്തിടെ അന്തരിച്ച മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ആര്? ഈ അടുത്തിടെ അന്തരിച്ച മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ആര്? ഫൗജ സിംഗ്. ഫൗജ സിംഗ് ആണ് ഈ അടുത്ത് അന്തരിച്ച മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ. അപ്പോൾ മുൻ മുഖ്യമന്ത്രി VS Achuthanandan അന്തരിച്ചത് 2025 ജൂലൈ 21. VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് ചോദിച്ചാൽ 2006 മുതൽ 2011 വരെ. ഈ അടുത്തിടെ അന്തരിച്ച മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരനാണ് ഫൗജ സിംഗ്.
അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം. 2025 ഫിഡെ ചെസ് ലോകകപ്പ് വേദി. 2025 ഫിഡെ ചെസ് ലോകകപ്പ് വേദി എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിലാണ് 2025-ലെ ഫിഡെ ചെസ് ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം കർണാടക. കർണാടകയിലെ ശിവമോഗിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് 2.44 കിലോമീറ്ററാണ്. അപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരമാണ് ജസ്പ്രീത് ബുംറ. 2025 ഫിഡെ ചെസ് ലോകകപ്പ് വേദി ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനമാണ് കർണാടക. കർണാടകയിലെ ശിവമോഗിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ പാലത്തിൻ്റെ നീളം ചോദിച്ചാൽ 2.44 കിലോമീറ്റർ. ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റനാണ് ശുഭ്മാൻ സിംഗ്. ശുഭ്മാൻ സിംഗ് ആണ് ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ. വനിതകളുടെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത്. വനിതകളുടെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് ബ്രസീൽ. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി. അപ്പോൾ ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി ബ്രസീലാണ് വനിതകളുടെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത്. വനിതാ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത്. വനിതാ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇംഗ്ലണ്ട്. ഫൈനലിൽ സ്പെയിനെ പരാജയപ്പെടുത്തി. ഫൈനലിൽ സ്പെയിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ടാണ് വനിതാ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത്. അപ്പോൾ ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ ചോദിച്ചാൽ ശുഭ്മാൻ സിംഗ്. വനിതകളുടെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് ബ്രസീൽ. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി. വനിതാ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇംഗ്ലണ്ട്. ഫൈനലിൽ സ്പെയിനെ പരാജയപ്പെടുത്തി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് ES Padmakumar. ES പത്മകുമാറാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് എ രാജരാജൻ. എ രാജരാജനാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൻ്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ദൗത്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ മഹാദേവ്. ഓപ്പറേഷൻ മഹാദേവാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ദൗത്യം. അപ്പോൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് ES Padmakumar. Vikram Sarabhai space സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് A Rajarajan. Pahalgam ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ദൗത്യം ചോദിച്ചാൽ ഓപ്പറേഷൻ മഹാദേവ്. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവന്ന സംസ്ഥാനം. വയോജനങ്ങൾക്ക് വീട്ടിലൊരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവന്ന സംസ്ഥാനമാണ് കേരളം. കേരളമാണ് വയോജനങ്ങൾക്ക് വീട്ടിലൊരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അയവ് വരുത്തുന്നതിന് വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അയവ് വരുത്തുന്നതിന് വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? വിത്തൂട്ട്. വിത്തൂട്ടാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അയവ് വരുത്തുന്നതിന് വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. അപ്പോൾ വയോജനങ്ങൾക്ക് വീട്ടിലൊരു മുറി നിർബന്ധമാക്കിയ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അയവ് വരുത്തുന്നതിന് വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട്. US മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം. US മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഏതാണ്? 107 Days. 107 Days ആണ് US മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഗോവ. ഗോവയാണ് പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം. ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ പണി തുടങ്ങിയ രാജ്യം. ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ പണി തുടങ്ങിയ രാജ്യം ഏതാണ്? ചൈന. ചൈനയാണ് ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ പണി തുടങ്ങിയ രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡാണ് ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം. അപ്പോൾ US മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ചോദിച്ചാൽ 107 ഡേയ്സ്. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം ചോദിച്ചാൽ ഗോവ. ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ പണി തുടങ്ങിയ രാജ്യമാണ് ചൈന. ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡ്.
ഈ അടുത്ത് അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച സ്ഥാപക നേതാവുമായിരുന്ന വ്യക്തി? ഈ അടുത്ത് അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച സ്ഥാപക നേതാവുമായിരുന്ന വ്യക്തി ഷിബു സോറൻ. ഷിബു സോറനാണ് ഈ അടുത്ത് അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച സ്ഥാപക നേതാവുമായിരുന്ന വ്യക്തി. 2024 തിക്കുറിശി അവാർഡിന് അർഹരായവർ. 2024 തിക്കുറിശി അവാർഡിന് അർഹരായവർ ആരെല്ലാമാണ്? മല്ലിക സുകുമാരൻ, ശ്രീനിവാസൻ. മല്ലിക സുകുമാരനും ശ്രീനിവാസനുമാണ് 2024-ലെ തിക്കുറിശി അവാർഡിന് അർഹരായവർ. കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് അർഹയായത്? കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് അർഹയായത് ആരാണ്? Sara Joseph. Sara ജോസഫിനാണ് കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഈ അടുത്ത് അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച സ്ഥാപക നേതാവുമായിരുന്ന വ്യക്തിയാണ് ഷിബു സോറൻ. 2024 തിക്കുറിശി അവാർഡിന് അർഹരായവരാണ് മല്ലിക സുകുമാരനും ശ്രീനിവാസനും. കോഴിക്കോട് യുനെസ്കോ സാഹിത്യ നഗരത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് അർഹയായത് ആരാണെന്ന് ചോദിച്ചാൽ സാറ ജോസഫ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.